Welcome to all. I am Satheesh Kumar, K S E B സബ് എഞ്ചിനീയർ, വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, meter reader തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും പാർട്ട് ഫൈവ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അൻപത്തി ആറാമത്തെ question, the purpose of oil in a transformer is to dash. ഒരു ട്രാൻസ്ഫോമറിനകത്ത് ഓയിൽ യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Lubricate, cool the winding, insulate and cool, reduce the eddy current. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഇൻസുലേറ്റ് ആൻഡ് കൂളാണ്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഡൗട്ട് വന്നു, അപ്പോൾ അതിന് മുകളിലൊരു കൂൾ the winding എന്നൊരു ഓപ്ഷൻ കിടക്കുകയല്ലേ? ഓക്കെ, കൂള് മാത്രമല്ല ഇൻസുലേറ്റ് ആൻഡ് കൂളാണ്, രണ്ടുമുണ്ട്. അപ്പൊ അത് ഈ ഒരു ഓപ്ഷൻ ഇൻസുലേറ്റ് ആൻഡ് കൂൾ എന്നൊരു ഓപ്ഷൻ തന്നിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂൾ the winding select ചെയ്യാമായിരുന്നു. ഓക്കെ, അപ്പോൾ രണ്ടാമത്തത് അതുപോലെ തന്നെ ആദ്യം ലൂബ്രിക്കേറ്റഡ്. ലൂബ്രിക്കേഷൻ ചെയ്യാനായിട്ട് ഇതിനകത്തൊരു മൂവിംഗ് പാർട്ട് ഇല്ല, ട്രാൻസ്ഫോമർ ഒരു സ്റ്റാറ്റിക് പീസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആൻസർ തെറ്റാണ്. റെഡ്യൂസ് the AD current, അത് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് നമ്മളെ അയൺ കോർസ് ഉപയോഗിക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അൻപത്തി ഏഴാമത്തെ ചോദ്യം, when the motor is stand still in a in in an induction motor the rotor frequency is dash. ഒരു മോട്ടോർ, ഒരു ഇൻഡക്ഷൻ മോട്ടോർ സ്റ്റാൻഡ് സ്റ്റിൽ ആണ് എങ്കിൽ അപ്പോൾ അതിന്റെ റോട്ടർ ഫ്രീക്വൻസി എന്തായിരിക്കും എന്നാണ് ചോദ്യം. അപ്പോൾ ആൻസർ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Equal to the stator frequency, higher than the stator frequency, zero, lower than the stator frequency. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് equal to the stator frequency എന്നാണ്. ഒരിക്കലും അത് കൂടത്തില്ല, അതുപോലെ തന്നെ അത് സീറോ ആവുന്നുമില്ല, പിന്നെ കുറയാനും പോകുന്നില്ല. കാര്യം അപ്പോഴും സ്റ്റാൻഡ് സ്റ്റിൽ കണ്ടീഷൻ എന്ന് പറയുന്നത് ആ സ്റ്റേറ്ററും റോട്ടറും ഒരേപോലെ എത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കാരണം എന്താ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, when the motor is at standstill the relative speed of the rotating magnetic field and the rotor is equal to one. In other words, the slip of the motor is unity when the rotor is at standstill. അതായത് സ്ലിപ്പ് യൂണിറ്റി ആണെങ്കിൽ അപ്പൊ മോട്ടോർ സ്റ്റാൻഡ് സ്റ്റിൽ ആയിരിക്കും എന്നാണ് നമുക്ക് അതിന്റെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അൻപത്തി എട്ടാമത്തെ ചോദ്യം, the synchronous speed of an eight pole induction motors operate at fifty hertz supply.
is dash. അപ്പോൾ ഒരു ഇതേപോലൊരു ക്വസ്റ്റ്യൻ നമുക്ക് ഫോർ പോളിന്റെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ അവിടെ ഫോർ പോളാണ്, ഇവിടെ എയ്റ്റ് പോളാണ്, വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ സപ്ലൈ ഫ്രീക്വൻസി അമ്പത് ഹെർട്സും ആണെങ്കിൽ അതേ ക്വസ്റ്റ്യൻ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Options three thousand, thousand, thousand five hundred fifty. നേരത്തെ ഫോർ പോളിൽ നമുക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ എയ്റ്റ് പോൾ ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാലോ, എഴുന്നൂറ്റി അൻപത് ആർ പി എം ആയിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇതൊരിക്കൽ കാണിച്ചിരുന്നു. Speed N is equal to one twenty into F P, one twenty F by P. ഇവിടെ വൺ എഫ് എന്ന് പറയുന്നത് അമ്പതാണ്, പോൾ എന്നുള്ളത് എട്ടാണ്. അപ്പം ആറായിരം, നൂറ്റി ഇരുപത് ഇൻറ്റു അമ്പത് ബൈ എട്ട്, അപ്പൊ ആറായിരം ഡിവൈഡഡ് ബൈ എട്ട് is equal to എഴുന്നൂറ്റി അൻപത് R P M. Okay okay അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, the direction of rotation of a D C motor is determined by dash. ഏത് റൂൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻ നോക്കാം. Fleming's right hand rule, Fleming's left hand rule, corkscrew rule, right hand grip rule. ഇപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ ആണ്. ഇത് നമ്മുടെ പത്താം ക്ലാസ്സിലേക്ക് ഫിസിക്സിലൊക്കെ പഠിക്കുന്ന സാധനമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ എന്താണ്? Maxwell's corkscrew rule is used to determine the direction of magnetic field around the straight conductor carrying conductor, straight current carrying conductor ആണ്. അപ്പോൾ ഒരു ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡിന്റെ, ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിന്റെ ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാനാണ് ആരാണ് മാക്സ്വെൽ കോർക്ക് സ്ക്രൂ റൂൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഫ്ലെമിംഗിന്റെ റൈറ്റ് ഹാൻഡ് റൂൾ എന്ന് പറയുന്നത് ഫോർ ജനറേറ്റേഴ്സിലാണ്, shows the direction of induced current ആണ്. ഇനി ഫ്ലെമിംഗിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂൾ എന്ന് പറയുന്നത് അല്ല, ഇത് റൈറ്റ് ഹാൻഡ് ഗ്രിപ്പ് റൂൾ എന്ന് പറയുന്നത്, മാക്സ്വെലിന്റെ റൈറ്റ് ഹാൻഡ് ഗ്രിപ്പ് റൂൾ എന്ന് പറയുന്നത് determine the direction of magnetic field created by a current. Okay, അറുപതാമത്തെ ചോദ്യം, the back E M F of a D C motor depend on the dash. ഒരു ഡി സി മോട്ടോറിന്റെ ബാക്ക് ഇ എം എഫ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Shape of the conductor, type of commutator, field flux and speed, brush material. അപ്പൊ ഇതിനകത്ത് ഏതാണ് ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത്? അപ്പൊ ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലക്സ് ആൻഡ് the സ്പീഡാണ്, ഫീൽഡ് ഫ്ലക്സും സ്പീഡും. ഓക്കെ, അപ്പോ എന്താണ് back E M F? Back E M F is the voltage generated by a running motor that acts to counter the supplied voltage. Back E M F is a voltage generated by a running motor that acts the counter, അതായത് act the counter means back the supplied voltage, counter ഇതിന്റെ ഓപ്പോസ് ചെയ്യുന്ന ഒരു വോൾട്ടേജ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇതിന്റെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അറുപത്തി ഒന്നാമത്തെ ചോദ്യം, which type of D C generator works in the absence of residual magnetism? ഇതിന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
Series generator, separately excited generator, compound generator, shunt generator. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ജനറേറ്റർ ആണ്. സീരീസ് ജനറേറ്റർ നമുക്ക് കോമ്പൗണ്ട് ജനറേറ്റർ, ഷണ്ട് ജനറേറ്റർ ഒക്കെ എന്താണ്? സെൽഫ് എക്സൈറ്റഡ് ആയിട്ട് ആയതാണ്. ഇത് സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ആണെങ്കിൽ മാത്രമേ റെസിഡ്യൂൽ മാഗ്നറ്റിസത്തിന്റെ ആബ്സെൻസിൽ ഇത് വർക്ക് ചെയ്യുള്ളൂ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, the starter is necessary to start the D C motor because dash. The starter is necessary, ഒരു ഡി സി മോട്ടോറിന് സ്റ്റാർട്ടർ നെസസറി ആണെന്ന് പറയാനുള്ള കാരണം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options: control the motor speed, limits the starting current, limits the back E M F, limits the field current. അപ്പോ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ലിമിറ്റ്സ് the starting current ആണ്. ഓക്കെ, അപ്പോ എന്താണ് ബാക്കി കാര്യങ്ങൾ? Control the motor speed. Motor speed control ചെയ്യണമെങ്കിൽ നമുക്ക് സ്പീഡ് കൂട്ടാനാണെങ്കിൽ നമുക്ക് ഫീൽഡിന് സീരീസ് ആയിട്ടൊരു ആർമേജ് ഒരു റിയോസ്റ്റാറ്റ് കൊടുത്താൽ മതി. ഇനി limit the starting, back E M F നേരത്തെ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞു. ലിമിറ്റ് the starting current ആണെന്ന് നമുക്കല്ല, ലിമിറ്റ് the field current ആണെങ്കിൽ അതിനും ആ റിയോസ്റ്റാറ്റ് തന്നെ മതി. ഇനി സ്പീഡ് കുറയ്ക്കാനാണെങ്കിൽ ആർമേച്ചറിന് സീരീസ് ആയിട്ട് അത്രയും തന്നെ കപ്പാസിറ്റി വരുന്ന ഒരു റിയോസ്റ്റാറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി മൂന്നാമത്തത്, when the load is removed from an induction motor the speed will be dash. ഒരു ഇൻഡക്ഷൻ മോട്ടറിൽ നിന്നും ലോഡ് റിമൂവ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നാണ്. Options: decrease, remain the same, increase slight, equal to the synchronous speed. Answer is increase slightly. എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഡ് ഇൻഡക്ഷൻ മോട്ടോറിന് ലോഡ് കൊടുക്കുന്നതനുസരിച്ച് വളരെ ചെറുതായിട്ടത് ലോഡ് സ്പീഡ് കുറയും. ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ സിങ്ക്രണസ് ഒക്കെ എന്നൊക്കെ പറയുന്നെങ്കിലും ഇത് അങ്ങനെയല്ല, ഒരു പരിധിവരെ ചെറിയ രീതിയിൽ അത് കുറയും. അത് അതിന്റെ എഫിഷ്യൻസിയുടെ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും എന്താണത് ആ ലോഡിനെ തിരിച്ചുകൊണ്ട് വരുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ നമ്മൾ ആ കുറഞ്ഞ ലോഡിൽ നിന്ന് അല്പം കൂടി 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 കൂടിയേ വരത്തുള്ളൂ. ഓക്കെ, അറുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which motor is used to select a driver for clock. ഒരു ക്ലോക്കിന്റെ ഡ്രൈവറായിട്ട് നിങ്ങൾ ഏത് മോട്ടോർ സെലക്ട് ചെയ്യുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ answers options: shaded pole motor, D C series motor, single phase capacitor start motor, D C compound motor. അപ്പോൾ ഇതിന്റെ ആൻസർ ഷെയ്ഡഡ് പോൾ മോട്ടോറാണ്. നമ്മൾ ഇതിന് മുമ്പ് നമ്മുടെ സ്മാൾ പർപ്പസ് മോട്ടോർ പറഞ്ഞ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് പല വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. സീരീസ് മോട്ടോർ അല്ല, സീരീസ് മോട്ടോർ ലോഡ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഹൈ സ്റ്റാർട്ടിംഗ് ടോർക്കാണ്, ഹൈ സ്പീഡാണ് ലോഡ് പറയുമ്പോൾ. ഇനി single phase capacitor start motor എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പമ്പ് സെറ്റ് പോലുള്ള സാധനങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഡി സി കോമ്പൗണ്ട് മോട്ടോർ എന്ന് പറയുന്നത് നമ്മളെ ജനറേറ്റർ പർപ്പസും അല്ലെങ്കിൽ ലോഡ് പർപ്പസിനും ഉപയോഗിക്കുന്ന ഹെവി പർപ്പസുകളാണ്. അപ്പോൾ answer is shaded pole motor.
അറുപത്തി അഞ്ചാമത്തെ question, selection of domestic pump set depend upon the dash. ഒരു പമ്പ്, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പമ്പ് സെറ്റിന്റെ സെലക്ഷൻ എങ്ങനെ ആയിരിക്കണം, എന്തിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കണം എന്നാണ്. Flow rate and pressure, height of water to be delivered, quantity of water to be filled, all of the above. Flow rate and pressure, flow rate and pressure, നമ്മൾ എത്രയാണ് ഫ്ലോ ചെയ്യേണ്ടതെന്ന്, അത് എത്രയാണ് അതിന്റെ പ്രഷർ വേണ്ടതെന്നുള്ളത്. ഹൈറ്റ് ഓഫ് the water, എത്ര പൊക്കത്തിൽ, എത്ര താഴ്ചയിൽ നിന്ന് എടുക്കണം, എത്ര ഡെപ്ത്, അത് എത്ര പൊക്കത്തിൽ എത്തിക്കണം എന്നുള്ളത്. എത്ര വെള്ളം വേണം, quantity of water to be filled, എത്ര വെള്ളം നിറയ്ക്കണം. ഇനി ഓൾ ഓഫ് the above. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഓൾ ഓഫ് the above ആണ്. അതായത് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും നമുക്ക് അതിനകത്ത് ആവശ്യമാണ്. അപ്പോ പാർട്ട് ഫൈവ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ കണ്ട ഫോൺ നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ കമന്റ്സ് നേരിട്ടോ അല്ലാതെ കമന്റ് ബോക്സിലൂടെയോ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും വിലയേറിയതാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ പാർട്ട് സിക്സ് വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. അതുവരെ thank you.